ശ്രീലങ്കയ്ക്കെതിരെ മൂന്നാം ടി ട്വന്റി വിജയിച്ച് പരമ്പര തൂത്തുവാരി ഇന്ത്യ. സൂപ്പർ ഓവറിലാണ് ലങ്കയെ കീഴടക്കിയത്. വിജയലക്ഷ്യമായ നൂറ്റി മുപ്പത്തെട്ട് റൺസ് പിന്തുടർന്നിറങ്ങിയ ശ്രീലങ്കയ്ക്ക് ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തെട്ട് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. മത്സരം ടൈ ആയതോടെ സൂപ്പർ ഓവറിലേക്ക് നീങ്ങി. വാഷിംഗ്ടൺ സുന്ദർ എറിഞ്ഞ ഓവറിൽ രണ്ട് റൺസ് എടുക്കാനാണ് ആതിഥേയർക്കായത്. നേരിട്ട ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി പറത്തി സൂര്യകുമാർ യാദവ് ഇന്ത്യക്ക് മൂന്നാം ജയം സമ്മാനിച്ചു. വൺ ഡൗണായി ക്രീസിലെത്തിയ മലയാളി താരം സഞ്ജു സാംസൺ തുടരെ രണ്ടാം മാച്ചിലും പൂജ്യത്തിന് മടങ്ങി. മുൻനിര ബാറ്റർമാർ പരാജയപ്പെട്ട മത്സരത്തിൽ ശുഭ്മാൻ ഗില്ലിന്റെ മികവിലാണ് ഇന്ത്യ നൂറ്റി മുപ്പത്തെട്ട് റൺസ് നേടിയത്. റിയാൻ പരാഗ് ഇരുപത്തി ആറ് റൺസ് എടുത്തു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ശ്രീലങ്ക അവസാന പന്തിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യയുടെ സ്കോറിനൊപ്പം എത്തി. കുശാൽ പെരേര, കുശാൽ മെൻഡിസ് എന്നിവരുടെ ഇന്നിംഗ്സുകളാണ് ലങ്കയെ ഒപ്പമെത്തിച്ചത്. ശ്രീലങ്ക വിജയിക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ നിന്നാണ് ഇന്ത്യ തിരിച്ചുവരവ് നടത്തിയത്. ഒന്നാം വിക്കറ്റിൽ പതും നിസംഗ കുശാൽ സഖ്യം അൻപത്തെട്ട് റൺസ് കൂട്ടിച്ചേർത്തു. എന്നാൽ നിസംഗയെ പുറത്താക്കി രവി ബിഷ്ണോയി ഇന്ത്യയെ മത്സരത്തിലേക്ക് മടക്കി കൊണ്ടുവന്നു. എന്നാൽ മൂന്നാം വിക്കറ്റിൽ മെൻഡിസ് കുശാൽ സഖ്യം അൻപത്തെട്ട് റൺസ് കൂടെ കൂട്ടിച്ചേർത്തു. മെൻഡിസ് മടങ്ങിയതിന് പിന്നാലെ അസലങ്ക, ചരിത് അസലങ്ക വേഗത്തിൽ കൂടാരം കയറിയത് ശ്രീലങ്കയ്ക്ക് തിരിച്ചടിയായി. രമേശ് മെൻഡിസ്, കുശാൽ പെരേര എന്നിവരെ ഒരു ഓവറിൽ റിങ്കു സിംഗ് മടക്കി അയച്ചു. ഇതോടെ ആറിന് നൂറ്റി മുപ്പത്തിരണ്ട് എന്ന നിലയിൽ ലങ്ക. അവസാന ഓവറിൽ ആറ് റൺസാണ് ലങ്കയ്ക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. സൂര്യകുമാർ എറിഞ്ഞ ഓവറിൽ അഞ്ച് റൺസ് എടുക്കാനാണ് ആയത്. വാഷിംഗ്ടൺ സുന്ദർ, രവി ബിഷ്ണോയി, റിങ്കു സിംഗ്, സൂര്യ എന്നിവർ രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി.